യെസ്, ഈ ഒരു വീഡിയോയിൽ നമ്മൾ രണ്ട് കാര്യങ്ങൾ നോക്കുന്നുണ്ട്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ലൈക്ക് എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. ഇരുന്നൂറാണ് ലൈക്കിൻ്റെ ടാർഗറ്റ് എന്ന് പറയുന്നത്. സോ എല്ലാവരും ആ ഒരു ടാർഗറ്റിലേക്ക് എത്തിക്കുമെന്ന് വിചാരിക്കുന്നു. സോ എന്തായാലും നമുക്കാദ്യം തന്നെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് അതുപോലെ ജംഷഡ്പൂർ എഫ് സി മാച്ചിൽ നിങ്ങൾക്കറിയാം രണ്ട് ഒന്നിന് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് വിജയിച്ചിരിക്കുകയാണ്. ഫസ്റ്റ് ഹാഫ് എനിക്ക് കാണാൻ പറ്റിയില്ല. സെക്കൻഡ് ഹാഫിൻ്റെ ഏതോ അതായത് അത്യാവശ്യം കുറച്ച് ഭാഗങ്ങൾ കാണാൻ സാധിച്ചു എന്ന് തന്നെ പറയാം. എന്തായാലും ഒരു സെക്കൻഡ് ഹാഫ് അത്ര മികച്ചൊന്നും അല്ലായിരുന്നു. ഹാവി ഹെർണാണ്ടസിൻ്റെ ആ ഒരു ഗോളാണ് ഈ ഒരു മാച്ചിനെ മാറ്റിമറിച്ച് എന്ന് തന്നെ പറയണം. എന്തായാലും എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് സ്റ്റീഫൻ എസ്സയ്ക്ക് മറ്റൊരു യെല്ലോ കാർഡ് കൂടി ലഭിച്ചിരിക്കുക. ചുമ്മാ ഒരു യെല്ലോ കാർഡ് കൊടുത്ത പോലെ തോന്നി. അതായത് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിൻ്റെ അടുത്ത മാച്ച് അനുകൂലമാകാൻ വേണ്ടിയിട്ട് ചുമ്മാ ഒരു യെല്ലോ കാർഡ് സംഭവമായിട്ടാണ് എനിക്ക് തോന്നിയത്. ഒരു യെല്ലോ കാർഡിനുള്ള ഇൻസിഡൻറ്റ് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും അടുത്ത മാച്ച് സ്റ്റീഫൻ എസ് മിസ്സാവും. അതാണ് പ്രധാനമായിട്ട് പറയാൻ വന്ന കാര്യം. സ്റ്റീഫൻ സ്റ്റീഫൻ എസ് ആണ് അവരുടെ ബാക്ക് ബോൺ എന്ന് പറയുന്നത്. സോ അദ്ദേഹം ഇല്ലാതെ കളിക്കുന്ന ജംഷഡ്പൂർ അത് കുറച്ച് പാടായിരിക്കുമെന്ന് തന്നെ പറയണം. സോ എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ബോക്സിൽ മാക്സിമം ഒന്ന് പറയാനായിട്ട് ശ്രമിക്കുക. സി അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് തൊയ്ബ സിംഗുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു അപ്ഡേറ്റ് ആണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു താരമാണ് തൊയ്ബ സിംഗ്, നമ്മുടെ ഒഡീഷ എഫ് സിയുടെ പ്ലെയറാണ്. സോ ഇതിൻ്റെ കോൺട്രാക്റ്റ് അവർ എക്സ്റ്റെൻഡ് ചെയ്തിരിക്കുകയാണെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. കേൽനവാണിത് പുറത്തേക്ക് വിട്ടിരിക്കുന്നത്. അത് ഇതിൻ്റെ കോൺട്രാക്റ്റ് എക്സ്റ്റെൻഡ് ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട്. സോ എന്തായാലും അതായത് എക്സ്റ്റെൻഡ് ചെയ്ത് ഒരു വർഷത്തേക്കല്ല, മൾട്ടിപ്പിൾ ഇയറാണ് കോൺട്രാക്ട് എക്സ്റ്റൻഷൻ. കറക്റ്റ് എത്ര വർഷമാണെന്ന് പറഞ്ഞിട്ടില്ല. ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ബോക്സിൽ ഒന്ന് പറയാനായിട്ട് ശ്രമിക്കുക. സി അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് ഡേവിഡ് കറ്റാലയുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു അപ്ഡേറ്റ്. അദ്ദേഹം പറഞ്ഞൊരു കാര്യമാണ്. അതായത് ഇതിനോട് ചോദിച്ചു, സ്പാനിഷ് പ്ലേയേഴ്സ്, അതായത് ഫോറിൻ പ്ലേയേഴ്സൊക്കെ കൂടുതലായിട്ട് വരാനുള്ള സാധ്യതകളുണ്ടോ, അതായത് സെക്കൻഡ് ഡിവിഷൻ തേർഡ് ഡിവിഷനിലേക്ക് പ്ലേയേഴ്സ് വന്ന് ഇവിടെ നല്ല രീതിയിൽ പെർഫോം ചെയ്തിട്ടുണ്ട്. സോ ഇവിടെ ഇവിടെ കൊണ്ടുവരാൻ ചാൻസ് ഉണ്ടോ എന്ന് അദ്ദേഹം ചോദിച്ചപ്പോൾ പറഞ്ഞു, രാജ്യം ഒരു വിഷയമല്ല, എൻ്റെ ടീമിന് വേണ്ടി നൂറ് ശതമാനം നൂറ് ശതമാനം ആത്മാർത്ഥതയായിട്ട് കളിക്കുന്ന പ്ലേയേഴ്സിനെയാണ് തനിക്ക് ആവശ്യമെന്നാണ് അദ്ദേഹം പറയുന്നത്. സോ എന്തായാലും സ്പാനിഷ് പ്ലേയേഴ്സിനെ നമ്മളങ്ങനെ വിചാരിക്കേണ്ട ആവശ്യമില്ല. ആരാണോ മികച്ച രീതിയിൽ കളിക്കുന്നത് അവരെ ഇവിടേക്ക് വരാനുള്ള സാധ്യതകളെല്ലാം തന്നെയുണ്ട്. എന്നാലും ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ബോക്സിൽ പറയാൻ ശ്രമിക്കുക. സോ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.